ഇന്നത്തെ വീഡിയോയിൽ ഓല കൊണ്ട് വിവിധ തരം പന്തുകൾ, കണ്ണാടി, ഓലക്കണ്ണാടി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി രണ്ട് കഷ്ണം ഓലയില എടുത്തതിന് ശേഷം ഈർക്കിൽ കളയുക. ഈർക്കിൽ കളയാം. നമുക്ക് ഈർക്കിൽ കളയുന്നു. അതിനുശേഷം രണ്ടാമത്തതും എടുക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഈർക്കിൽ എടുത്ത് കളയുന്നു. അതിനുശേഷം രണ്ട് ഓലയും എടുത്തതിന് ശേഷം ഒന്ന് എടുത്ത് ഒന്നിൻ്റെ ഇടയിലോട്ട് കയറ്റി രണ്ടാമത്തത് എടുക്കുന്നു. വീണ്ടും രണ്ടാമത്തത് മടക്കി ആദ്യത്തേൻ്റെ അടിയിലോട്ട് കയറ്റുന്നു. വീണ്ടും ആദ്യത്തേത് എടുക്കുന്നു, രണ്ടാമത്തേൻ്റെ അടിയിലോട്ടാക്കുന്നു. നാലാമത്തതെടുക്കുന്നു, മൂന്നാമത്തേൻ്റെ അടിയിൽ കൂടി ഒന്നാമത്തേൻ്റെ അടിയിലോട്ടാക്കുന്നു. വീണ്ടും ഒന്നാമത്തതെടുക്കുന്നു, രണ്ടാമത്തേൻ്റെ അടിയിൽ കൂടി കയറ്റി വയ്ക്കുന്നു. അതിനുശേഷം നാലാമത്തെ ഇതളെടുത്തിട്ട് മൂന്നാമത്തേതിൻ്റെ അടിയിൽ കൂടെ കയറ്റി ഒന്നാമത്തേൻ്റെ അടിയിലും വയ്ക്കുന്നു. വീണ്ടും ഒന്നാമത്തതെടുത്ത് രണ്ടാമത്തേൻ്റെ അടിയിലും നാലാമത്തതെടുത്ത് മൂന്നാമത്തേൻ്റെ അടിയിലും ആക്കുന്നു. ഇങ്ങനെ 1 4 1 4 1 രണ്ടിൻ്റെ മുകളിലും 4 മൂന്നിൻ്റെ മുകളിലും 1 രണ്ടിൻ്റെ മുകളിലും 4 രണ്ടിൻ്റെ അടിയിലും കയറ്റി ഇങ്ങനെ മുടഞ്ഞ് മുടയുക എന്നാണ് ഇതിനെ പറയുക. മുടഞ്ഞ് മുടഞ്ഞ് എടുക്കുന്നു. അതിനുശേഷം ഒരു ബോളിൻ്റെ രൂപത്തിൽ ആവുന്നു. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് അവസാനം ഇത് ലോക്ക് ചെയ്യുന്നു. കാര്യം ഇത് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് കൊരുത്ത് വയ്ക്കുന്നു. ഇങ്ങനെ കൊരുത്ത് വീണ്ടും കൊരുത്ത് ഇതിനെ വീണ്ടും എടുത്ത് ഇതിനകത്തോട്ട് കയറ്റി ഇങ്ങനെ കയറ്റി വീണ്ടും ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇങ്ങനെ കയറ്റുന്നു. അതിനുശേഷം ഇത് ഇളകിപ്പോകാതിരിക്കാൻ ഒരു ലോക്കും കൂടി ഇടുന്നു. ഇനി ബാക്കിയുള്ള ഇതൾ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോയിൽ ബാൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കി. ഇതാ ബോൾ നമുക്ക് റെഡിയായിരിക്കുന്നു.